കേരളത്തിൽ BJPയുടെ സാധ്യതാ പട്ടികയിൽ തിരുവനന്തപുരത്തിന്റെയും തൃശൂരിന്റെയും സ്ഥാനം ഒന്നാമതാണ്. 2009-ലും 2014-ലും നേരിയ വോട്ടുകൾക്കാണ് ഒ രാജഗോപാൽ ശശി തരൂരിനോട് തോറ്റത്. 2009 മുതൽ അജയനായി നിൽക്കുന്ന തരൂരിനെതിരാളി സോമനാഥെങ്കിൽ മത്സരം തീപാറുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ കണക്കുകൂട്ടൽ. അപ്രത്യക്ഷിത തോൽവിയും അപ്രത്യക്ഷിത വിജയവും ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടാകുമെന്ന് തീർച്ചയാണ്. അതിനായി തൃശൂരോ തിരുവനന്തപുരമോ പിടിക്കാൻ എത്ര വില കൊടുക്കാനും BJP തയ്യാറുമാണ്. പത്തനംതിട്ടയിലെ സാധ്യത PC ജോർജിനെ ഒഴിവാക്കിയതിലൂടെ BJP നഷ്ടപ്പെടുത്തിയെങ്കിലും ഇനി തൃശൂരിലും തിരുവനന്തപുരത്തും തമ്പടിക്കാനാണ് BJPയുടെ നീക്കം. സീറ്റുകളിൽ കരുത്തരെ ഇറക്കിയാണ് NDAയുടെ ഇത്തവണത്തെ പോരാട്ടം. എങ്ങനെയും കേരളത്തിൽ നിന്ന് സീറ്റ് നേടാനാണ് BJP ഒരു മുഴം മുന്നേ എറിഞ്ഞിരിക്കുന്നത്. സംസ്ഥാനത്തെ ആകെ 20 സീറ്റുകളിൽ 12 ഇടങ്ങളിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനും അതിൽ 6 ഇടങ്ങളിൽ കടുത്ത ത്രികോണ മത്സരവും ഉണ്ടാകുമെന്നാണ് സൂചനകൾ. സംസ്ഥാനത്ത് ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന തൃശൂരിൽ മുൻ മന്ത്രി കൂടിയായ VS സുനിൽകുമാറും സുരേഷ് ഗോപിയും എത്തിയതോടെ മത്സരം കനക്കുന്നു. തൃശൂരിൽ കോൺഗ്രസിലെ സിറ്റിംഗ് MP TN പ്രതാപനൊപ്പം LDFിലെ കരുത്തനായ മുൻമന്ത്രി VS സുനിൽകുമാറും വിജയക്കൊടി പാറിക്കാനുള്ള തീവ്ര പോരാട്ടത്തിലാണ്. UDFന്റെ സ്ഥാനാർത്ഥിയെ കൂടിയേ അറിയാനുള്ളൂ. 19 സിറ്റിംഗ് MPമാരിൽ മൂന്നോ നാലോ പേർക്ക് പരാജയമുണ്ടാകുമെന്നതും ഈ തെരഞ്ഞെടുപ്പിലെ മറ്റൊരു കൗതുകമായിരിക്കും. ഫലം പ്രവചനാതീതമായേക്കാവുന്ന മണ്ഡലങ്ങൾ ഇത്തവണ കേരളത്തിൽ പലതാണ്. thiruvananthapuram, ആറ്റിങ്ങൽ, കൊല്ലം, ആലപ്പുഴ, patthanathitta, മാവേലിക്കര, കോട്ടയം, thrissur, പാലക്കാട്, ആലത്തൂർ, വടകര, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് സീറ്റുകൾ ഇഞ്ചോടിഞ്ച് മത്സരത്തിന് വേദിയായേക്കും. ഇതിൽ തന്നെ thiruvananthapuram, ആറ്റിങ്ങൽ, ആലപ്പുഴ, കോട്ടയം, thrissur, പാലക്കാട് സീറ്റുകളിലാണ് കടുത്ത ത്രികോണ മത്സരത്തിനുള്ള സാധ്യത. ആലപ്പുഴ, വയനാട്, കണ്ണൂർ സീറ്റുകളിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ വരും ദിവസങ്ങളിലെ വ്യക്തത വരും. KC Venugopal ആലപ്പുഴയിലാണ് മത്സരിക്കുന്നത് എങ്കിൽ മത്സരത്തിന് മറ്റൊരു മുഖം കൈവരും. BJPയുടെ A+ മണ്ഡലങ്ങളിൽപ്പെട്ട തിരുവനന്തപുരത്തും ആറ്റിങ്ങലിലും കേന്ദ്രമന്ത്രിമാരായ രാജീവ് ചന്ദ്രശേഖറിനെയും V മുരളീധരനെയും നിർത്തിയിരിക്കുന്നു. ശശി തരൂരിന് നാലാം ഊഴത്തിലും വെന്നിക്കൊടി പാറിക്കാനുള്ള കരുക്കൾ നീക്കി UDFും മണ്ഡലത്തിലെ മുൻ MP Pannyan രവീന്ദ്രനെ വീണ്ടും ഇറക്കിയിട്ടുമുണ്ട്. CPMൽ നിന്ന് പിടിച്ചെടുത്ത സീറ്റ് നിലനിർത്താൻ അടൂർ പ്രകാശിലൂടെ UDFും തിരിച്ചുപിടിക്കാൻ വർക്കല MLA ആയ V ജോയിലൂടെ LDFും ശ്രമിക്കുന്നു. ഏറെ പ്രതീക്ഷയോടെയാണ് BJP Shobha സുരേന്ദ്രനെ ഇറക്കി BJP അവിടെ ത്രികോണ മത്സരം പ്രതീതി സൃഷ്ടിച്ചത്. കോട്ടയത്ത് ഇരു കേരള കോൺഗ്രസുകൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ. thrissur ആരെടുക്കുമെന്നത് ഇപ്പോഴത്തെ പ്രവചനാതീതവുമാണ്. പാലക്കാട് സീറ്റ് നിലനിർത്താനുള്ള കോൺഗ്രസ് സിറ്റിംഗ് MP VK Sreekandan വെല്ലുവിളിയാണ്. CPM polit bureau അംഗവും മുൻ MPയുമായ A വിജയരാഘവന്റെ സാന്നിധ്യം BJPയിലെ C കൃഷ്ണകുമാറും രംഗത്തുണ്ട്.
ആലത്തൂരിൽ ഇക്കുറിയും വിജയമുറപ്പിക്കാൻ രമ്യ ഹരിദാസ് രംഗത്തുമുണ്ട്. കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താന്റെ സാന്നിധ്യവും കോൺഗ്രസിന് ശക്തി പകരുന്നുമുണ്ട്. മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗിന്റെ 2 സീറ്റുകളിലും എന്തു സംഭവിക്കുമെന്ന് വ്യക്തമല്ല. മലപ്പുറത്ത് ലീഗിന്റെ മണ്ണ് ചോരുന്നു എന്ന ആശങ്ക മുസ്ലിം ലീഗിനുമുണ്ട്. BJP കേരളത്തിൽ അഭൂതപൂർവമായ വളർച്ച കൈവരിച്ച മണ്ഡലമാണ് thiruvananthapuram. 2009 തെരഞ്ഞെടുപ്പിൽ BSPയെ പിന്നിലാക്കി 84,094 വോട്ടുകളുമായി 4ാം സ്ഥാനമായിരുന്നു മണ്ഡലത്തിൽ BJPയുടെ സ്ഥാനം. എന്നാൽ 2014 തെരഞ്ഞെടുപ്പിൽ ഒ രാജഗോപാലിലൂടെ BJP രണ്ടാം സ്ഥാനത്തേക്ക് കയറി. അന്ന് 2,82,336 വോട്ട് നേടിയ രാജഗോപാൽ ശശി തരൂരിനോട് പരാജയപ്പെട്ടത് കേവലം 15,470 വോട്ടിന് മാത്രമായിരുന്നു. കേരളത്തിൽ വലിയ മുന്നേറ്റമാണ് BJP പ്രതീക്ഷിക്കുന്നത്. 5ഓളം സീറ്റുകൾ നേടുമെന്നാണ് നേതാക്കളുടെ അവകാശവാദം. ഇതിനായി മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് സജീവമായ പ്രവർത്തനവും BJP നടത്തുന്നു. 5 സീറ്റുകൾ എന്നത് BJPയുടെ അതിമോഹമായിട്ടാണ് LDFും UDF കക്ഷികൾ കാണുന്നത്. എങ്കിലും thiruvananthapuram സീറ്റിൽ BJPയെ വില കുറച്ചു കാണാൻ അവർ തയ്യാറുമല്ല.